नाकाबंदी पॉइंट पर चालू हुई है। फरीदाबाद और दिल्ली को जोड़ने वाले रास्तों पर भी हमारी अनवरत चेकिंग चल रही है। इसके अलावा हमारे जितने वाइटल इंस्टॉलेशंस हैं उनको हाई अलर्ट पर रखा गया है। वहाँ पे सिक्योरिटी ड्रिल कराई जा रही है और जो हमारे मेट्रो स्टेशंस हैं, मेट्रो लाइनें हैं, उनकी भी हमारी जो है डी एस, ए एस और B D D S teams के द्वारा चेक कराई गई है। हमारे कमांडोज भी फ्लैग मार्च कर रहे हैं। देर रात्रि में हम जितने भी guest houses, rest houses, OYO hotels हैं, इनकी भी चेकिंग का अभियान चलाएंगे।
Yes, C I S F ഉദ്യോഗസ്ഥർ ആ മേഖലയുടെ നിയന്ത്രണം ഏറ്റെടുത്തു. അതിന്റെ വിവരങ്ങൾ, എന്തൊക്കെ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി എന്നതൊക്കെയാണ് വിശദീകരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എൽ എൻ ജെ പി ആശുപത്രിയിലെ സന്ദർശനത്തിന് ശേഷം മടങ്ങുകയാണ്. സ്ഥിതിഗതികൾ ഏതാണ്ട് സി ഐ എസ് എഫിന്റെ നിയന്ത്രണത്തിലേക്ക് എത്തിയിട്ടുണ്ട് കാര്യങ്ങൾ എന്നതാണ് പുതിയ വിവരം. ഹരിയാന രജിസ്ട്രേഷൻ വാഹനം twenty six H R twenty six എന്നതായിരുന്നു ആ വാഹനത്തിന്റെ നമ്പർ. നദീം ഖാൻ എന്നയാളുടെ പേരിലാണ് ആ വാഹനം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതാണ് പൊട്ടിത്തെറിച്ചത് എന്നാണ് ഈ ഘട്ടത്തിൽ വരുന്ന വിവരം. അതിൽ അതിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? മൂന്ന് പേർ ആ വാഹനത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അതിന്റെ പിൻഭാഗത്താണ്, ആ വാഹനത്തിന്റെ പിറകിലാണ് ആദ്യം സ്ഫോടനം ഉണ്ടായത്. കത്തി അല്ലെങ്കിൽ വലിയ സ്ഫോടനം അവിടെയാണ് ഉണ്ടായത് എന്ന് പറയുന്നു. പിന്നീട് അത് ആ വാഹനം പൂർണ്ണമായും അഗ്നിക്കിരയാവുകയായിരുന്നു. ആ സമീപത്തുണ്ടായിരുന്ന നിരവധി വാഹനങ്ങൾക്ക് തീ പിടിച്ചു. ആ വാഹനങ്ങളിലൊക്കെ ഉണ്ടായിരുന്നവരാണോ ഇതിൽ മരിച്ചത് എന്നൊന്നും നമുക്കറിയില്ല. അതാരൊക്കെയാണ് തിരിച്ചറിയാൻ പോലും കഴിയാത്ത തരത്തിൽ അവരുടെ ശരീരം ഛിന്ന ഭിന്നമായി പോയി എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഒരു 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 വാഹനത്തിൽ ഒരു സ്ഫോടനം ഉണ്ടാകുമ്പോൾ സംഭവിക്കാവുന്ന ദുരന്തത്തിന്റെ വ്യാപ്തി ഒക്കെ നമുക്ക് ആലോചിക്കാം. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്തേക്ക് കിലോമീറ്റർ ദൂരത്തേക്ക് പ്രകമ്പനം അനുഭവപ്പെട്ട, ശബ്ദം കേട്ട, വലിയ അഗ്നിഗോളം ആകാശത്തേക്ക് ഉയരുന്നത് പോലെ തോന്നിച്ചു എന്ന് ദൃക്സാക്ഷികൾ പറയുന്ന തരത്തിലൊരു സ്ഫോടനമാണ് അവിടെ ഉണ്ടായത്. അത് അസ്വാഭാവികമാണ്. ആ വാഹനത്തിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ചിരുന്നോ എന്ന സംശയം അതുകൊണ്ട് തന്നെയാണ് ബലപ്പെടുന്നത്. പക്ഷേ അത് കേവലം നമുക്കൊക്കെ ആർക്കും ഉണ്ടാകാവുന്ന സംശയം മാത്രമാണ്. അതിന് ആ സംശയം ശരിയാണോ അതോ അത് അതങ്ങനെയല്ല, മറിച്ച് ആ വാഹനം പൊട്ടിത്തെറിച്ചതാണോ, അതെന്താണ് എന്നത് അല്പസമയത്തിനകം ഒരു പക്ഷേ അതിൻ്റെ ഒരു സ്ഥിരീകരണം ഉണ്ടാകും എന്ന് നമുക്ക് കരുതാം. അതിൽ കൂടുതൽ വിവരങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. ഉത്തർപ്രദേശ് പോലീസിന്റെ എ ടി എസ് അവിടെ എത്തിയിട്ടുണ്ട്. ആ അപകട ഈ ഈ സ്ഫോടനം നടന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അവിടെ വിവിധ ഏജൻസികൾ, വിവിധ സംസ്ഥാനങ്ങളിലെ പോലീസിന്റെ ഒക്കെ ഏജൻസികളുടെ സംയുക്ത പരിശോധന നടക്കുന്നുണ്ട്. കേവലം ഒരു എന്താണ് ഒരു ഒരു പരിശോധനയ്ക്കൊക്കെ അപ്പുറത്തേക്ക് വലിയ പരിശോധന ആ മേഖലയിൽ നടക്കുന്നുണ്ട്. എന്തെങ്കിലും തെളിവുകൾ അവിടെ നിന്ന് കണ്ടെടുക്കാൻ, ശാസ്ത്രീയ പരിശോധനയിൽ കണ്ടെടുക്കാൻ കഴിയുമോ എന്നാണ് അറിയേണ്ടത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.